ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. എറണാകുളം കോതമംഗലത്ത് ഓട്ടോറിക്ഷയിൽ മ്ലാവിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജിൽ നാരായണനാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വിഷ്ണു സുരേഷ് എറണാകുളത്ത് നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, സങ്കടകരമായ വാർത്തയാണ്. അപകടമുണ്ടായത് എങ്ങനെയാണ്?
പ്രവിത, നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. കോതമംഗലം എളമ്പാശ്ശേരിക്കുടിയിൽ ഒരാളുടെ കൈ മുറിഞ്ഞതിനെ തുടർന്നാണ് വിജിൽ അയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഓട്ടോയിൽ പോയത്. ഇതിനിടയിലാണ് ഈ ഓട്ടോയിലേക്ക് ഈ കളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മ്ലാവ് ഓട്ടോയിൽ വന്ന് ഇടിക്കുന്നത്. അവിടെ നിന്ന് നിയന്ത്രണം വിട്ട് ഓട്ടോ മറിയുകയായിരുന്നു. ഈ വണ്ടിയിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന മറ്റു 3 യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പക്ഷേ വിജിൽ ഓട്ടോറിക്ഷയുടെ അടിയിൽ പെട്ടുപോയി എന്നാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് വിജിലിനെ വനംവകുപ്പും അതോടൊപ്പം മറ്റ് വനംവകുപ്പിലെ ജീവനക്കാരും അതോടൊപ്പം മറ്റ് ആളുകളും ചേർന്ന് ആദ്യം കോതമംഗലത്തെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ പിന്നീട് തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി എറണാകുളത്തേക്ക് കൊണ്ടുവന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രവിത.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.